തിരൂരങ്ങാടി സബ് രജിസ്ട്രാർ ഓഫീസ് കേന്ദ്രീകരിച്ച് വ്യാജ ആധാര നിർമ്മാണം. യൂത്ത്‌ലീഗ് തിരൂരങ്ങാടി സബ് രജിസ്ട്രാർ ഓഫീസ് ഉപരോധിച്ചു. പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗത്തിലൂടെ അറസ്റ്റ് ചെയ്ത് നീക്കി. സംഭവത്തിൽ സമഗ്ര അന്വേഷണം പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു സമരം.
അതിന്റെ നോട്ടീസ് കിട്ടാതെ എണീറ്റ് പോരില്ല. വലിച്ചിട്ട് കാര്യമില്ല സാർ. സമഗ്ര അന്വേഷണം പ്രഖ്യാപിച്ച് സമഗ്ര അന്വേഷണം, ആ അന്വേഷണം ഇല്ല. സമഗ്ര അന്വേഷണം, സമഗ്ര സമഗ്ര അന്വേഷണം പ്രഖ്യാപിക്കണം സാർ. സമഗ്ര അന്വേഷണം പ്രഖ്യാപിക്കാതെ അതിന് ശേഖരിക്കാൻ കഴിയില്ല. സമഗ്ര അന്വേഷണം പ്രഖ്യാപിക്കാതെ അതിന്.
വ്യാജ ആധാര നിർമ്മാണത്തിൽ സമഗ്ര അന്വേഷണം നടത്തുക, കുറ്റക്കാരായ ഉദ്യോഗസ്ഥരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക, റവന്യൂ രജിസ്ട്രാർ വകുപ്പുകളുടെ കൂട്ടുകച്ചവടം അവസാനിപ്പിക്കുക, വ്യാജ ആധാരത്തിലെ കള്ളക്കളി പുറത്തുകൊണ്ടുവരിക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് യൂത്ത് ലീഗ് ചെമ്മാട് കൊടിഞ്ഞി റോഡിലെ തിരൂരങ്ങാടി സബ് രജിസ്ട്രാർ ഓഫീസ് ഉപരോധിച്ചത്. തിരൂരങ്ങാടി രജിസ്ട്രാർ ഓഫീസ് കേന്ദ്രീകരിച്ച് വ്യാജ ആധാരം നിർമ്മിച്ചുവെന്നത് ഗൌരവമുള്ള കാര്യമാണ്. ജനങ്ങളുടെ സ്വത്തിന് യാതൊരു സംരക്ഷണവുമില്ലെന്നതാണ് ഇത് തെളിയിക്കുന്നത്. സർവേ നമ്പറുമായി വന്നാൽ ഏത് ഭൂമിയും ആരുടെ പേരിലേക്കും മാറ്റാമെന്നത് ഞെട്ടിപ്പിക്കുന്നതാണെന്ന് മണ്ഡലം youth league president U A Razak പറഞ്ഞു.
കഴിഞ്ഞ ദിവസം വ്യാജ ആർ സിയുമായി ബന്ധപ്പെട്ട് സമരം നടത്തിയതിനെക്കുറിച്ച് ഉസ്മാൻ കാച്ചോടി സൂചിപ്പിച്ചു. വ്യാജ മീറ്ററിൻ്റെ വിഷയത്തിൽ നമ്മൾ സമരം നടത്തിയിട്ടുണ്ട്. വ്യാജ ജോലിക്കാരൻ്റെ വിഷയത്തിൽ നമ്മൾ സമരം നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പൂർവ മുഴുവനും വ്യാജമായി നൽകുന്ന ഒരു കേന്ദ്രമായി നമ്മുടെ നാടിനെ മാറ്റിയിരിക്കുകയാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥർ. അതിനെതിരെ ശക്തമായി പ്രതികരിക്കേണ്ടതുണ്ട്. ഒരു സർവേ നമ്പറുമായി വന്നാൽ ഇവിടെ നിന്നും ആധാരം ലഭിക്കുന്ന ഒരു സാഹചര്യമാണ്. നമുക്കടുത്തുള്ളത് ഈ രജിസ്ട്രാർ ഓഫീസിൻ്റെ ഭൂമി റവന്യൂ വകുപ്പിൻ്റെ ഭൂമിയാണെന്നാണ് നമ്മളൊക്കെ കരുതുന്നത്. എന്നാൽ ഇതിൻ്റെ ആധാരം ഇവിടെയുള്ള ഏതെങ്കിലും സഹകരണ ബാങ്കുകളിൽ ഉണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. നമുക്കപ്പുറത്തുള്ളത് തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷനാണ്. ആ പോലീസ് സ്റ്റേഷൻ സർക്കാരിൻ്റേതാണ് എന്നാണ് നമ്മളൊക്കെ കരുതുന്നത്. എന്നാൽ ഈ രൂപത്തിലാണെങ്കിൽ ആ ഭൂമിയും മറിച്ചു വിൽക്കാൻ മടിയില്ലാത്ത ഉദ്യോഗസ്ഥരാണ് അകത്തുള്ളത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ചുരുക്കത്തിൽ തിരൂരങ്ങാടി കെ സി റോഡിലെ തിരൂരങ്ങാടി കെ സി റോഡിലെ ഒരു പാവം മനുഷ്യൻ്റെ ഭൂമി അദ്ദേഹം രണ്ടാ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് മുതൽ ഇങ്ങോട്ടേക്കുള്ള ക്രിയവിക്രയങ്ങളുടെ കൃത്യമായ ഡീറ്റെയിൽ അടക്കം തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷനിലും മറ്റൊക്കെ നമുക്കൊക്കെ നൽകിയിട്ടുണ്ട്. അത് പ്രകാരം കൃത്യമായി ലഭിച്ച ഭൂമി രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഇത് മറ്റൊരാൾക്ക് ഇവിടുന്ന് രജിസ്റ്റർ ചെയ്ത് കൊടുക്കുകയാണ്.
അതായത് ഒരേ ഭൂമിക്ക് രണ്ട് ഉടമ വരുന്ന സാഹചര്യം, ഇതിൽ ഏതാണ് വ്യാജൻ എന്ന് നമുക്ക് പറയാനാകില്ല. എന്നാൽ അതിൽ സമഗ്രമായ ഒരു അന്വേഷണം നടക്കണം. യൂത്ത് ലീഗ് ആവശ്യപ്പെടുന്നത് അതാണ്.
ഉദ്യോഗസ്ഥർ ജോലിയിൽ തുടരാൻ യോഗ്യരല്ലെന്നും ഇറക്കിവിടണമെന്നും ആവശ്യപ്പെട്ട് ഓഫീസിനകത്തേക്ക് കയറാൻ ശ്രമിച്ചതോടെ സമരക്കാരെ പോലീസ് ബലപ്രയോഗത്തിലൂടെ അറസ്റ്റ് ചെയ്ത് നീക്കി. ഇത് നേരിയ സംഘർഷത്തിനിടയാക്കി. സമരത്തിന് സി കെ മുനീർ, ഉസ്മാൻ കാച്ചടി, അയൂബ് തലാപ്പിൽ, അസ്കർ ഊപ്പാട്ടിൽ, കെ മുഹീനുൽ ഇസ്ലാം, സലാഹുദ്ദീൻ തേറാമ്പിൽ, ജൌഫർ കുന്നത്തേരി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Malappuram.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം.